ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റ് വീഡിയോയിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് കുറേയധികം അപ്ഡേറ്റുകളുണ്ട്. റഫേൽ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ russia ukraine war, അതുപോലെ തന്നെ ട്രംപും മസ്കുമായിട്ടുള്ള മുട്ടൻ അടി, ഇങ്ങനെയുള്ള പല അപ്ഡേറ്റുകളുണ്ട്. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയി പരിശോധിക്കാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തു. രണ്ട് ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഏത് വേണേലും ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വീഡിയോ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ് നമുക്ക് ഇസ്രായേലിൽ നിന്നാണ് തുടങ്ങാം. അതായത് ഇസ്രായേൽ ഇന്ന് ഹിസ്ബുള്ളനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സദൺ ലെബനനിലും ബെയ്റൂട്ടിലും അറ്റാക്കുകൾ നടത്തി. എല്ലാ അറ്റാക്കും സക്സസ് ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് ഹിസ്ബുള്ളയുടെ മറ്റ് പ്രധാനപ്പെട്ട തീവ്രവാദ സൈറ്റുകളും ഇപ്പോൾ ഡിസ്ട്രോയ് ആയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ കാര്യം. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, അതായത് ജർമ്മനി 2 ദിവസം മുമ്പ് വരെ ഇസ്രായേലിനെതിരെ അത് ഞങ്ങൾ അങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കും ഇസ്രായേലിനെ തന്നെ ഇല്ലാണ്ടാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അതേ ജർമ്മനി അമേരിക്കയിലോട്ട് പോയി വന്നു. അപ്പോൾ അമേരിക്കയിൽ പോയി വന്ന ജർമ്മനിയുടെ അതായത് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്, അതായത് സ്വന്തം രാജ്യത്തിനെ രക്ഷിക്കാൻ വേണ്ടി അതായത് ഈ തീവ്രവാദ ഗ്രൂപ്പിൽ നിന്ന് ഇത്രയും വലിയ അറ്റാക്കുകൾ നടത്തുന്ന ഓർത്തിട്ട് ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ്. അതായത് ഇസ്രായേലിന് മെല്ലെ അനുകൂലമായ ഒരു സപ്പോർട്ടും കൂടിയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ 2 ദിവസത്തിലൊന്ന് നിലപാട് മാറ്റുന്നവരാണ് ഈ യൂറോപ്യൻ യൂണിയനിലുള്ള ഓരോ രാജ്യങ്ങളും. ഇനി ആ കൂട്ടത്തിലുള്ള 2 രാജ്യങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിനെ പ്രധാനമായിട്ടും എതിർക്കുന്നത്. ഒന്ന് വന്നിട്ട് അതായത് ഫ്രാൻസ്, മറ്റൊന്ന് വന്നിട്ട് UK. അപ്പോൾ ഈ 2 രാജ്യങ്ങൾ എപ്പോൾ നിലപാട് മാറ്റും എന്ന് നമുക്ക് കാത്തിരിക്കാം. ഇനി അടുത്തത് റഷ്യ ഉക്രൈൻ വാറിനെ കുറിച്ച് നോക്കാം. ഉക്രൈൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് റഷ്യനെ കണ്ടിന്യൂസ് ആയിട്ടും വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരുന്ന ഉക്രൈനെ തിരിച്ച് റിട്ടാലിയേഷൻ മെല്ലെ മെല്ലെ തുടങ്ങിയിരിക്കുന്നു. അതായത് കംപ്ലീറ്റ് ഫോഴ്സിൽ അറ്റാക്ക് ചെയ്തിട്ടില്ല, പക്ഷേ റഷ്യ റിട്ടാലിയേഷൻ മെല്ലെ മെല്ലെ തുടങ്ങിയിരിക്കുന്നു. ഇത് ഉക്രൈൻ മീഡിയയും അതുപോലെ തന്നെ റഷ്യൻ മീഡിയയും രണ്ടുപേരും കൺഫേം ചെയ്താണ്. ഇപ്പോൾ ഉക്രൈൻ മീഡിയ തന്നെ കൺഫേം ചെയ്ത മറ്റൊരു ന്യൂസ് എന്താ വെച്ചാൽ, അതായത് റഷ്യ പ്രധാനപ്പെട്ട 3 ഗ്രാമം കൂടെ പിടിച്ചെടുത്തിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട സിറ്റിയും ഇപ്പോൾ റഷ്യയുടെ കീഴിലോട്ട് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കഴിഞ്ഞ ഒരു 10 ദിവസം കൊണ്ട് തന്നെ ഇതിലൊരു റിസൾട്ട് വരും എന്നാണ് ഉക്രൈൻ തന്നെ ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുന്നത്. ഉക്രൈനും വിട്ടുകൊടുക്കുന്നില്ല. ഉക്രൈൻ പറയുന്നത് അതായത് ബ്രയാൻസ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് റഷ്യയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് മിസൈൽ സിസ്റ്റം അവർ ഡിസ്ട്രോയ് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് റഷ്യ ഇതുവരെയും കൺഫേം ചെയ്തിട്ടില്ല. ഞാൻ സ്പുട്നിക്കിൽ കംപ്ലീറ്റ് ആയിട്ടും തെരഞ്ഞു നോക്കി, അതായത് എല്ലാ സ്പുട്നിക്കിലെ ചാനലിലും നോക്കി, പക്ഷേ ഇതുവരെയും അത് കൺഫേം ആയ ന്യൂസ് അല്ല. പക്ഷേ അടക്കം ഉക്രൈൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സത്യാവസ്ഥ ആവാനും സാധ്യതകൾ ഉണ്ട് എന്നാണ് പലരും പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, അതായത് റഷ്യ ഇപ്പോൾ പ്രധാനപ്പെട്ട ഉക്രൈൻ്റെ പല സ്ഥലങ്ങളിലും അറ്റാക്ക് നടത്തുന്നുണ്ട്. അതിലും കീവിൽ അതിശക്തമായ അറ്റാക്കാണ് നടക്കുന്നത്. ഇത് മാത്രമല്ല പല സ്ഥലത്തുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ് അടക്കം ഇപ്പോൾ റഷ്യ തകർത്തെറിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ സെലൻസ്കി ചെയ്യുന്ന എന്താ വെച്ചാൽ, അതായത് അമേരിക്കനോട് എങ്ങനെയും പിച്ചെടുത്ത് കുറച്ച് വെപ്പൺ കൊടുക്കാം. ഇപ്പോൾ ജപ്പാൻ പറഞ്ഞിരിക്കുന്നത്, അതായത് റഷ്യൻ അസറ്റ് ജപ്പാൻ ഉണ്ടാവല്ലോ, അതെല്ലാം തന്നെ ലോണായിട്ട് കുറച്ച് വേണമെങ്കിൽ അതായത് ഉക്രൈന് കൊടുക്കാം. ഇപ്പോൾ പല രാജ്യങ്ങളും ഉക്രൈന് കൊടുക്കുന്ന ലോണായിട്ടാണ്. അതായത് ഇതെല്ലാം ട്രംപിന്റെ ഒരു എഫക്റ്റ് ആണ്. ട്രംപ് പറഞ്ഞു അതായത് ഇനി ഞങ്ങൾക്ക് ഫണ്ട് തരണമെങ്കിൽ അതായത് നിങ്ങളുടെ മിനറൽസ് തരൂ. അപ്പോൾ ട്രംപിന് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഈ മിനറൽസ് മറ്റു രാജ്യങ്ങളും ആഗ്രഹിക്കില്ലേ? അതുകൊണ്ട് തന്നെ എല്ലാവരും അതായത് ദാനം കൊടുക്കുന്ന നിർത്തിയിട്ട് ലോണായി കൊടുക്കാൻ തുടങ്ങി.
അപ്പോൾ ഈ യുദ്ധം തീരുമ്പോൾ തന്നെ ഒന്നെങ്കിൽ റഷ്യ കംപ്ലീറ്റ് ആയിട്ടും പിടിച്ചെടുക്കും, അല്ലെങ്കിൽ ഉക്രൈൻ വേറെ ഏതെങ്കിലും രാജ്യങ്ങളെല്ലാം വിഭജിച്ചെടുക്കും. ഇത് തന്നെയോ നടക്കാൻ പോകുന്നുള്ളൂ, അല്ലാണ്ട് സെലൻസ്കി വിചാരിക്കുന്ന പോലെ പ്ലാൻ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇനി ഇന്ത്യയുടെ അപ്ഡേറ്റിലോട്ട് വരികയാണെങ്കിൽ ഇന്ത്യയുടെ രാജസ്ഥാൻ ബോർഡറിൽ നമ്മൾ അടുത്തൊരു നോട്ടം അറിയിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ കോസ്റ്റൽ റീജിയനിലും നേവിയും ഒരു നോട്ടം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ 7ഉം 8-ാം തീയതിയാണ് ഈ നോട്ടം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ മോഡി ആണെങ്കിലും അമിത്ഷാ ആണെങ്കിലും അതുപോലെ തന്നെ രാജ്നാഥ് സിംഗ് ആണെങ്കിലും എല്ലാവരും പറയുന്നു ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആ ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്. ആൾക്കാരെല്ലാം തന്നെ ഇത് വലിയ സീരിയസ് ആയി എടുക്കുന്നില്ലെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക, അതായത് ഇങ്ങനെ എപ്പോഴേലും നമ്മൾ ചെയ്തിട്ടുണ്ടോ? അതായത് ഒരു സീസ് ഫയർ കഴിഞ്ഞിട്ടും ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടത്തുന്നു, അതുപോലെ തന്നെ കംപ്ലീറ്റ് ഡ്രില്ല് നടത്തുന്നു, ഇതേപോലെയുള്ള പല കാര്യങ്ങളും ഇപ്പോഴും നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് യാതൊരുവിധ ക്ലൂവുമില്ല. അതിൻ്റെ ഒപ്പം തന്നെ പാകിസ്ഥാനിലുള്ള കുറേ തീവ്രവാദികളെയും ആരൊക്കെയോ വന്ന് കൊന്നുകളയുന്നു. അപ്പോൾ ഇത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഏതെങ്കിലും ഒരു രണ്ടാമത്തെ ഫേസ് അറ്റാക്ക് നടക്കുമോ എന്നുള്ളൊരു സാധ്യത ഇപ്പോൾ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ അത് ഇപ്പോൾ നടക്കാനുള്ള സാധ്യതകൾ ഇല്ല. പക്ഷെ അങ്ങനെ ഒരു ചാൻസും ഉണ്ട് എന്നുള്ളത് അത് തള്ളിക്കളയാൻ പറ്റില്ല, അങ്ങനെ ഒരു ചാൻസ്. ഇനി അടുത്തത് ഇന്ത്യ റഫേൽ നിർമ്മാണത്തിനെ കുറിച്ചാണ്. റഫേലിന്റെ കംപ്ലീറ്റ് അല്ല, അതായത് റഫേലിന്റെ ഫ്യൂസ്ലേജ് എന്ന് പറയുന്ന ആ ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ് നമ്മൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്നത്. ഇതിനെ ഡെസാവോ എന്ന് പറയുന്ന ഫ്രഞ്ച് കമ്പനിയും അതുപോലെ തന്നെ ഇന്ത്യയിലെ ടാറ്റ എന്ന് പറയുന്ന ഇവർ രണ്ടുപേരും പാർട്ട്ണർഷിപ്പ് ചെയ്തുകൊണ്ട് ഹൈദരാബാദിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ 2028-ഓടുകൂടി അത് ഫംഗ്ഷൻ ആവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഫംഗ്ഷൻ ആവുകയാണെങ്കിൽ ഒരു മാസം 2 സിസ്റ്റം വെച്ച് ഇവർക്ക് നിർമ്മിക്കാൻ കഴിയും. അങ്ങനെ ഒരു വർഷത്തിൽ 24ഓളം നിർമ്മിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു ഫ്രഞ്ച് കമ്പനി ഫോറിൻ കമ്പനിയുമായിട്ട് ടൈപ്പ് ചെയ്ത് ഫോറിൻ രാജ്യത്ത് പോയി നിർമ്മിക്കുന്നത്. അപ്പോൾ ഇത് മേക്ക് ഇൻ ഇന്ത്യക്ക് ഒരു ബൂസ്റ്റ് ആകും എന്നാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. അത് ആപ്പിൾ ഇപ്പോൾ അവരുടെ മാക്ബുക്ക് അതുപോലെ തന്നെ ഐഫോൺ എല്ലാത്തിൻ്റെയും റിപ്പയർ ടാറ്റയുമായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്തുകൊണ്ട് അത് വികസിപ്പിക്കാൻ പോവുകയാണ്. ഇന്ത്യയിൽ മൊത്തമായിട്ടും ടാറ്റയുമായി പാർട്ട്ണർഷിപ്പ് ചെയ്ത് കംപ്ലീറ്റ് അതായത് റിപ്പയർ സിസ്റ്റവും ഇവരുമായിട്ട് ടൈപ്പ് ചെയ്യാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ട്രംപ് അങ്ങോട്ട് പോകരുത് എന്ന് പറയുമ്പോൾ ഈ കമ്പനികൾക്കെല്ലാം തന്നെ പൈസയാണ് എല്ലാവർക്കും ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് ഈ കമ്പനികൾ മെല്ലെ ഇന്ത്യയുടെ ഭാഗത്തോട്ട് നീങ്ങുന്ന പോലെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇനി അടുത്തത് ട്രംപും ഇലോൺ മസ്കുമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതെല്ലാം പ്രശ്നത്തിന്റെ തുടക്കം ട്രംപിന്റെ ബ്യൂട്ടിഫുൾ ബില്ല് കാരണമാണ്. ഇപ്പോൾ പോളി മാർക്കറ്റിൽ ഈ ബില്ല് പാസ്സാവുന്ന അല്ലെങ്കിൽ ഈ ബില്ല് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് 55% നിന്ന് 51% അത് കുറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു ബില്ലിൽ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതായത് സ്പെൻഡിങ് ഒക്കെ ഉണ്ടെങ്കിലും എലോൺ മസ്കിനെ ട്രിഗറായ എന്ന് പറയുന്നത്, അതായത് ട്രംപ് തന്നെ പറയുന്ന കാര്യം എന്താ വെച്ചാൽ EV ടാക്സിന്റെ പ്രശ്നത്തിലാണ് ഈ ഒരു ബില്ല് എലോൺ മസ്കുമായിട്ടുള്ള പ്രശ്നമുണ്ടായേ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വരികയാണെങ്കിൽ അതായത് ടെസ്ലയ്ക്ക് ഇമ്പാക്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് അതായത് എലോൺ മസ്ക് ഇതിൽ നിന്ന് പിന്മാറിയ എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എലോൺ മസ്ക് പറയുന്നത് അതായത് ഈ ബില്ല് എന്നെ കാണിച്ചിട്ട് പോലുമില്ല, ഇത് സ്പെൻഡിങ് കൂട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എലോൺ മസ്ക് ഈ ബില്ലിനെ ശക്തമായി തന്നെ ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ടെസ്ലയുടെ ഷെയർ ഒറ്റ ദിവസം കൊണ്ട് 8% ക്രാഷ് ആയിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ എലോൺ മസ്കിനും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് ട്രംപിനും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് തന്നെ ട്രംപും എലോൺ മസ്കും നടന്ന ഈ ഒരു പ്രശ്നത്തിൽ എലോൺ മസ്ക് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് പറഞ്ഞിരിക്കുന്ന ട്രംപ് ഒരു ലയറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തത് അതായത് വാക്ക് പാലിക്കാത്തത്, അത് കുറേയധികം സിനാരിയോ എല്ലാം എടുത്തു കാണിച്ചുകൊണ്ടാണ് വാക്ക് പാലിക്കാത്തത്. അതുപോലെ തന്നെ എപ്സ്റ്റൻ ഫയൽ, അതായത് ഈ എപ്സ്റ്റൻ ഫയൽ എന്താ വെച്ചാൽ ട്രംപുമായിട്ടുള്ള ഒരു കേസാണ്. അപ്പോൾ ഇത് കൂടുതലായിട്ടും ഡീറ്റെയിൽ ആയി പുറത്തു വരാനുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അമേരിക്കൻ അതായത് പൊളിറ്റിക്സിൽ തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ടാകുന്ന ഒരു സാധ്യതകളുമുണ്ട്. അടുത്തത് അതായത് JD Vance ട്രംപിനെ റീപ്ലേസ് ചെയ്യണം എന്ന് പറയുന്ന ഒരു ട്വീറ്റ് തന്നെ ഇപ്പോൾ എലോൺ മസ്ക് റീഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി അമേരിക്കയിൽ അതായത് ഈ ട്രംപിന്റെ ഈ ടാരിഫ് കാരണം ഒരു റിസഷനിലോട്ട് പോകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് ട്രംപിനെ കുറിച്ച് ഓപ്പൺ ആയിട്ട് തന്നെ ഇപ്പോൾ ട്രംപ് അതായത് മസ്ക് അറിയിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഒരു ഭാഗത്ത് പോകുമ്പോൾ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് റിട്ടാലിയേഷൻ വന്നിരിക്കുന്നു. ഈ ഗവൺമെന്റ് അതായത് ഇതെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ടും എലോൺ മസ്കിന്റെ കമ്പനിയെല്ലാം റിമൂവ് ചെയ്യണം എന്നുള്ളതായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അതായത് മസ്ക് റിപ്ലൈ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റ് അവർ ഡീകമ്മീഷൻ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്താ വെച്ചാൽ അതായത് ഇപ്പോൾ നാസ ആസ്ട്രോണറ്റിനെ കൊണ്ടുപോകുന്ന ആ ഒരു സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ടും അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാം നിർത്തിവെച്ചിരിക്കുന്നു. ഇപ്പോൾ അത് പ്രൈവറ്റ് കമ്പനികളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിനെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോകുന്നു. അപ്പോൾ ഇതിൽ ഇപ്പോൾ അമേരിക്കനെ സഹായിക്കുന്നത് സ്പേസ് എക്സ് ആണ്, എലോൺ മസ്കിന്റെ കമ്പനി. ഇത് നിർത്തുകയാണെങ്കിൽ ആകെ ഒരു വഴി അതായത് അമേരിക്കയ്ക്ക് റഷ്യയുടെ കാല് പിടിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലോട്ട് പിന്നെ പെട്ടെന്ന് തന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം മാറി. അതായത് ഞാൻ വെറുതെ പറഞ്ഞാന്ന് ഒന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതായത് എന്നെ ത്രെട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇപ്പുറത്തും ത്രെട്ട് ചെയ്യും എന്നുള്ള രീതിയിലാണ് രണ്ടുപേരും മുന്നോട്ട് പോകുന്നത്.